മഹാരാഷ്ട്രയിലെ നാസിക് മലയാളി കൾച്ചറൽ അസോസിയേഷൻ വാർഷികാഘോഷ പരിപാടിയിലാണ് അരങ്ങിൽ നിറഞ്ഞാടി പെണ്ണൊരുമയിലെ കലാകാരികൾ തിളങ്ങിയത്. നാടൻ ശീലുകളുടെ ഈണത്തിലും താളത്തിലും ആടിയും പാടിയുമാണ് നിറഞ്ഞ സദസ്സിനെ ഇവരെല്ലാം ആവേശത്തിലാക്കിയത്. കാസർഗോഡ് ജില്ലയിൽ വനിതകൾക്ക് മാത്രമായി തുടങ്ങിയതാണ് പെണ്ണൊരുമ.
കാസർഗോഡ് ജില്ലയിലെ ആദ്യമായിട്ട് ഏറ്റവും നല്ല സൂപ്പർ സിംഗേഴ്സിനെ വെച്ച് തുടങ്ങിയൊരു ടീമാണ്. ലേഡീസ് മാത്രമാണ് ഇതിൽ പാടുന്നത്.
ഇന്ന് ഓരോ ജില്ലകളിൽ നിന്നുള്ള മികച്ച ഗായികമാരാണ് കൂട്ടായ്മയുടെ മുതൽക്കൂട്ട്.
ചെമ്മാനപ്പൂവിരുപ്പിൽ പണ്ടുത്തരടം പറന്നേ, ഉത്തരടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനേ. എന്തെല്ലാം കാഴ്ചയുണ്ട് താര കണ്ടൊന്ന് തന്തോയ്പ്പാൻ, ഒട്ടും കുരവയുണ്ട് താര ഒട്ടേറെ ഘോഷമുണ്ട്.
കഴിവുണ്ടായിട്ടും പിന്നാമ്പുറങ്ങളിലേക്ക് പോകേണ്ടി വരുന്ന കലാകാരികൾക്ക് വേദിയൊരുക്കിയാണ് പെണ്ണൊരുമ എന്ന നാടൻപാട്ട് സംഘത്തിന് തുടക്കമിടുന്നത്. വനിതകൾ മാത്രം പാടുന്ന പെണ്ണൊരുമയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്.
അല്ല, പാട്ടുകൾ പിന്നെ നമ്മൾ വരമൊഴി പാട്ടുകളും വാമൊഴി പാട്ടുകളും ഒരുമിച്ച് കോർത്തിണക്കിക്കൊണ്ട് വേദിയിൽ ഒരുമിച്ച് ഓരോരോ പാട്ടുകളായിട്ട് പാടുകയാണ്.
വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖല സന്ദർശിച്ച് പാട്ടുകൾ പാടിയാണ് ദുരിതബാധിതർക്ക് ഇവരെല്ലാം സ്വാന്തനമേകിയത്.
വയനാട് മേപ്പാടി ദുരന്തത്തിൽ യാതൊരു പ്രതിഫലവും വാങ്ങാതെ അന്ന് നമ്മുടെ ടീം അവിടെ ഓടിച്ചെന്ന് എല്ലാം നഷ്ടപ്പെട്ട അച്ഛനമ്മ, അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളടങ്ങുന്ന രണ്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ നമ്മുടെ ടീം അവിടെ ചെന്ന്.
ഇത്താം തെയ്താരാ തകതെയ്യത്തിനൊന്നാരാ, ഇത്താം തെയ്താരാ തകതെയ്തകതാരാ, ഇത്താം തെയ്താരാ തകതെയ്യത്തിനൊന്നാരാ. അത്തം പൂത്തിറങ്ങി താരാ അങ്ങാടിപ്പൂ വിരിഞ്ഞേ, ചിത്തിര കതിരുകൊണ്ട് താരാ ചന്ദിരൻ പോകും പോലെ. താം തെയ്താരാ തകതെയ്തകതാരാ, ഇത്താം തെയ്താരാ തകതെയ്യത്തിനന്താരാ, ഇത്താം തെയ്താരാ തകതെയ്തകതാരാ, ഇത്താം തെയ്താരാ തകതെയ്യത്തിനന്താരാ.